ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോകാം. വേലുത്തമ്പിയുടെ ജന്മസ്ഥലം. വേലുത്തമ്പി ദളവയുടെ ജന്മസ്ഥലം തലക്കുളം. വേലുത്തമ്പി ദളവയുടെ ജന്മസ്ഥലം തലക്കുളം. തിരുവിതാംകൂറിലെ ഉദ്യോഗസ്ഥ ദുർഭരണത്തിനെതിരായി ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചതിനെ തുടർന്ന് തിരുവിതാംകൂറിലെ ഉയർന്ന ഭരണപദവിയിലെത്തുകയും തുടർന്ന് ദിവാനാവുകയും ചെയ്തതാര്? തിരുവിതാംകൂറിലെ ഉദ്യോഗസ്ഥ ദുർഭരണത്തിനെതിരായി ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചതിനെ തുടർന്ന് തിരുവിതാംകൂറിലെ ഉയർന്ന ഭരണപദവിയിലെത്തുകയും തുടർന്ന് ദിവാനാവുകയും ചെയ്തത് ആര്? വേലുത്തമ്പി ദളവ. വേലുത്തമ്പി താഴെ തന്നിരിക്കുന്നതിൽ ഏത് തിരുവിതാംകൂർ രാജാവിൻ്റെ ദിവാനായിരുന്നു? വേലുത്തമ്പി താഴെ തന്നിരിക്കുന്നതിൽ ഏത് തിരുവിതാംകൂർ രാജാവിൻ്റെ ദിവാനായിരുന്നു? അവിട്ടം തിരുനാൾ രാമവർമ്മ. വേലുത്തമ്പി തിരുവിതാംകൂറിൻ്റെ ദളവയാകുമ്പോൾ തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് റെസിഡന്റ് ആരായിരുന്നു? വേലുത്തമ്പി തിരുവിതാംകൂറിൻ്റെ ദളവയാകുമ്പോൾ തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് റെസിഡന്റ് ആരായിരുന്നു? Colin Macaulay. താഴെ തന്നിരിക്കുന്നതിൽ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയാൻ വേലുത്തമ്പി ദളവയെ നിർബന്ധിതനാക്കിയത്? താഴെ തന്നിരിക്കുന്നതിൽ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയാൻ വേലുത്തമ്പി ദളവയെ നിർബന്ധിതനാക്കിയത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ഇവയെല്ലാം. തിരുവിതാംകൂറിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ റെസിഡൻറ്റിൻ്റെ നിരന്തര ഇടപെടൽ, തിരുവിതാംകൂർ നൽകാനുള്ള നികുതി കുടിശ്ശിക അടച്ചു തീർക്കുന്നതിനുള്ള സമ്മർദ്ദം, മാത്തുത്തരകൻ എന്ന മുതലാളിക്കെതിരായ ദിവാന്റെ നടപടി റെസിഡൻറ്റ് തടഞ്ഞത്, ഇവയെല്ലാം. തിരുവിതാംകൂർ ദിവാൻ വേലുത്തമ്പിയുടെയും കൊച്ചിയിലെ മന്ത്രിയായിരുന്ന പാലിയത്തച്ചൻ്റെയും ഗൂഢാലോചന പ്രകാരം ബ്രിട്ടീഷ് റെസിഡൻറ്റ് മെക്കാളയെ വധിക്കാൻ ശ്രമിച്ചത്. തിരുവിതാംകൂർ ദിവാൻ വേലുത്തമ്പിയുടെയും കൊച്ചിയിലെ മന്ത്രിയായിരുന്ന പാലിയത്തച്ചൻ്റെയും ഗൂഢാലോചന പ്രകാരം ബ്രിട്ടീഷ് റെസിഡൻറ്റ് മെക്കാളയെ വധിക്കാൻ ശ്രമിച്ചത് ചെമ്പിൽ അരയൻ. ബ്രിട്ടീഷുകാർക്കെതിരായ ജനകീയ പ്രക്ഷോഭത്തിനു വേണ്ടിയുള്ള വേലുത്തമ്പിയുടെ കുണ്ടറ വിളംബരം ആഹ്വാനം നടന്നത്? ബ്രിട്ടീഷുകാർക്കെതിരായ ജനകീയ പ്രക്ഷോഭത്തിന് വേണ്ടിയുള്ള വേലുത്തമ്പിയുടെ കുണ്ടറ വിളംബരം ആഹ്വാനം നടന്നത് 1809 ജനുവരി 11. വേലുത്തമ്പിയുടെ കുണ്ടറ വിളംബരം ഏത് കൊല്ലവർഷമാണ്? വേലുത്തമ്പിയുടെ കുണ്ടറ വിളംബരം ഏത് കൊല്ലവർഷമാണ്? കൊല്ലവർഷം 984 മകരം 1. വേലുത്തമ്പിയുടെ ജീവത്യാഗം എവിടെ വെച്ചാണ്? വേലുത്തമ്പിയുടെ ജീവത്യാഗം എവിടെ വെച്ചാണ്?
മണ്ണടി. വേലുത്തമ്പി ദളവ മണ്ണടിയിൽ വെച്ച് ആത്മഹത്യ ചെയ്തത് എന്നാണ്? വേലുത്തമ്പി ദളവ മണ്ണടിയിൽ വെച്ച് ആത്മഹത്യ ചെയ്തത് എന്നാണ്? 1809 മാർച്ച് 29. വേലുത്തമ്പി സ്മാരകം എവിടെയാണ്? വേലുത്തമ്പി സ്മാരകം എവിടെയാണ്? മണ്ണടി. വേലുത്തമ്പിയുടെ ഉടവാൾ സൂക്ഷിച്ചിരിക്കുന്ന നേപ്പിയർ മ്യൂസിയം എവിടെയാണ്? വേലുത്തമ്പിയുടെ ഉടവാൾ സൂക്ഷിച്ചിരിക്കുന്ന നേപ്പിയർ മ്യൂസിയം എവിടെയാണ്? Napier museum Thiruvananthapuram. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ച തിരുവിതാംകൂർ ദിവാൻ ആരാണ്? കൊല്ലത്ത് ഹജൂർ കേച്ചേരി സ്ഥാപിച്ച തിരുവിതാംകൂർ ദിവാൻ ആരാണ്? വേലുത്തമ്പി. കൊല്ലം പട്ടണത്തിൻ്റെ രൂപീകരണത്തിനും വികസനത്തിനും കാരണക്കാരനായത്? കൊല്ലം പട്ടണത്തിൻ്റെ രൂപീകരണത്തിനും വികസനത്തിനും കാരണക്കാരനായത്? വേലുത്തമ്പി. വേമ്പനാട്ടുകായലിലെ പാതിരാമണൽ ദ്വീപ് കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റിയ ദിവാൻ ആരാണ്? വേമ്പനാട്ടുകായലിലെ പാതിരാമണൽ ദ്വീപ് കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റിയ ദിവാൻ ആരാണ്? വേലുത്തമ്പി. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് വളപ്പിനുള്ളിൽ ഉള്ളത് ഏത് തിരുവിതാംകൂർ ദിവാന്റെ പ്രതിമയാണ്? വേലുത്തമ്പി. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് വളപ്പിന് വെളിയിൽ സെക്രട്ടേറിയറ്റിന് അഭിമുഖമായി സ്ഥാപിച്ചിട്ടുള്ളത് ഏത് ദിവാന്റെ പ്രതിമയാണ്? ടി. മാധവറാവു. വയനാട്ടിലെ കുറിച്യരും കുറുമ്പരും ബ്രിട്ടീഷുകാർക്കെതിരായി സംഘടിപ്പിച്ച കുറിച്യ കലാപം നടന്നത്? വയനാട്ടിലെ കുറിച്യരും കുറുമ്പരും ബ്രിട്ടീഷുകാർക്കെതിരായി സംഘടിപ്പിച്ച കുറിച്യ കലാപം നടന്നത്? 1812. താഴെ തന്നിരിക്കുന്നതിൽ ബ്രിട്ടീഷുകാർക്കെതിരായി കുറിച്യ കലാപത്തിന് കാരണമായത്? താഴെ തന്നിരിക്കുന്നതിൽ ബ്രിട്ടീഷുകാർക്കെതിരായി കുറിച്യ കലാപത്തിന് കാരണമായത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ഇവയെല്ലാം. കുറിച്യരുടെ ഭൂമി കൈവശപ്പെടുത്താൻ ശ്രമിച്ചത്, ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്തിയത്, നികുതി സാധനങ്ങൾക്ക് പകരം പണമായി ആവശ്യപ്പെട്ടത്. ഇവയെല്ലാം. ആൻസർ ഓപ്ഷൻ ഡി ഇവയെല്ലാം. കുറിച്യ കലാപം നടന്നത് എവിടെയാണ്? കുറിച്യ കലാപം നടന്നത് എവിടെയാണ്? വയനാട്. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത്? കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പി. വട്ടത്തൊപ്പിക്കാരെ നാടുകടത്തൂ എന്ന മുദ്രാവാക്യം ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വട്ടത്തൊപ്പിക്കാരെ നാടുകടത്തൂ എന്ന മുദ്രാവാക്യം ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുറിച്യ ലഹള.